ടി എം സി ഗ്രാമ്യ സംഘത്തിന്റെ വിദ്യാലയങ്ങളിലൂടെയുള്ള യാത്ര ഇന്ന് എത്തി നിൽക്കുന്നത് കൈപ്പമംഗലം government fisheries vocational higher secondary വിദ്യാലയത്തിലാണ്. തൃശൂർ ജില്ലയിലെ ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ വലപ്പാട് ഉപജില്ലയിലെ കൈപ്പമംഗലം എന്ന സ്ഥലത്തുള്ള ഒരു സർക്കാർ വിദ്യാലയമാണിത്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മെയ്യിൽ ഒരു ലോവർ പ്രൈമറി സ്കൂൾ എന്ന നിലയിലാണ് ഈ വിദ്യാലയം സ്ഥാപിതമായത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ മിഡിൽ സ്കൂളായും ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഹൈസ്കൂളായും ഉയർത്തപ്പെട്ടു. രണ്ടായിരത്തിൽ വിദ്യാലയത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. മൂന്ന് ഏക്കർ ഭൂമിയിലാണ് വിദ്യാലയം സ്ഥിതി ചെയ്യുന്നത്. ഹൈസ്കൂളിന് അഞ്ച് കെട്ടിടങ്ങളിലായി നാൽപ്പത്തി ഒന്ന് ക്ലാസ് മുറികളും ഹയർ സെക്കൻഡറിക്ക് രണ്ടു കെട്ടിടത്തിലായി പതിനാറ് ക്ലാസ് മുറികളുമുണ്ട്. അതിവിശാലമായ ഒരു കളിസ്ഥലം വിദ്യാലയത്തിനുണ്ട്. ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും വെവ്വേറെ കമ്പ്യൂട്ടർ ലാബുകളുണ്ട്. രണ്ട് ലാബുകളിലുമായി ഏകദേശം അമ്പതോളം കമ്പ്യൂട്ടറുകളുണ്ട്. രണ്ട് ലാബുകളിലും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാണ്.
ഞാൻ സായ, കയ്പമംഗലം ഗവൺമെൻറ് ഫിഷറീസ് ഹൈസ്കൂളിലെ എച്ച് എം ആണ്. നമ്മുടെ വിദ്യാലയത്തിന് ഈ വർഷം നൂറ് ശതമാനം വിജയം നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അൻപത്താറ് കുട്ടികളാണ് പരീക്ഷ എഴുതിയത്. നമ്മുടെ ഈ തീരദേശത്തെ വിദ്യാഭ്യാസ പുരോഗതിയിൽ നല്ലൊരു പങ്ക് വഹിക്കുന്ന ഒരു വിദ്യാലയമാണ് കയ്പമംഗലം ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂൾ. തുടർച്ചയായി നാലാം വർഷമാണ് നൂറ് ശതമാനം വിജയം നേടിയിരിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് സലീഷ്. ഞാൻ ഇവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനാണ്. കൊമേഴ്സാണ് വിഷയം. അപ്പോൾ നമ്മളുടെ സ്കൂള് എല്ലാവർക്കും അറിയുന്ന പോലെ തീരദേശത്തുള്ളൊരു സ്കൂളാണ്. നൂറ് വർഷം പൂർത്തിയാക്കിയൊരു സ്കൂളാണ്. സമൂഹത്തിലെ താഴേക്കിടയിലുള്ള വീടുകളിൽ നിന്ന് വരുന്ന കുട്ടികളാണ് ഇവിടെ അധികം പഠിക്കുന്നത്. ഇപ്പോൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ സ്കൂളിലാണെങ്കിൽ ഇപ്പോൾ തുടർച്ചയായി നാലാം വർഷമാണ് നൂറ് ശതമാനം വിജയമുള്ളത്. ഈ ഇവിടുന്ന് പ്ലസ് ടുവിലത്തെ റിസൾട്ട് കഴിഞ്ഞ് പോയപ്പോൾ അഞ്ച് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. അതിലൊരു കുട്ടി പോലും പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിയിട്ടിരുന്നില്ല.
എൻ്റെ പേര് നിരഞ്ജൻ. ഞാൻ കയ്പമംഗലം ഗവൺമെൻറ് ഫിഷറീസ് സ്കൂളിലാണ് പഠിച്ചിരുന്നത്. ഇക്കൊല്ലത്തെ ഇവിടുത്തെ plus two full A plus ആയിരുന്നു. എന്താ പറയുക, നമ്മളുടെ സ്കൂളെന്ന് പറയണത് അറിയാം, നമ്മൾ ഈ കയ്പമംഗലം പ്രദേശത്ത് ഏറ്റവും നല്ല ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു സ്കൂൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിൽ നിന്ന് എല്ലാവർക്കും കിട്ടണത് വളരെ മികച്ച വിദ്യാഭ്യാസവും അതുപോലെ തന്നെ അവരുടെ മോറലായിട്ടുള്ള കാര്യങ്ങൾക്കുള്ള കൂടുതലായിട്ടുള്ള സപ്പോർട്ടുമാണ്. അത് കാരണം തന്നെയാണ് ഈ നമ്മൾ പഠനത്തിനുപരിയായിട്ട് പല കാര്യങ്ങളിലും ഞങ്ങൾക്കെല്ലാവർക്കും പങ്കെടുക്കാനും അതിലൊക്കെ സമ്മാനങ്ങൾ വാങ്ങാനൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. ടി എം സി ഗ്രാമ്യയുടെ ഈ പുരസ്കാരം എനിക്ക് ലഭിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അവർക്കും കൂടെ നന്ദി പറയാനായിട്ട് ഈ ഒരു അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നു.